കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പിറവത്ത് വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. സ്ത്രീകളും തൊഴിലിടങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ സാക്ഷരതാ മിഷൻ ഡയറക്ടർ പ്രൊഫസർ എ.ജി. ഒലീന ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ. കെ. ശാന്തമ്മയുടെ അധ്യക്ഷതയിലാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പിറവത്ത് വനിതാ സെമിനാർ സംഘടിപ്പിച്ചത്. സ്ത്രീകളും തൊഴിലിടങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ സാക്ഷരതാ മിഷൻ ഡയറക്ടർ പ്രൊഫസർ എ.ജി. ഒലീന ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി എൽ മാഗി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. ബെന്നി, ജില്ലാ സെക്രട്ടറി ഏലിയാസ് മാത്യു, മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് ബീന ബാബുരാജ്, സംഘാടക സമിതി വൈസ് ചെയർമാൻ സോമൻ വല്ലയിൽ, വിജയ ശിവൻ, സന്ധ്യാമോൾ പ്രകാശ്, ഡാൽമിയ തങ്കപ്പൻ, എം.എ. അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
പക്ഷേ പ്ലേഗ് പോലെ, കോളറ പോലെ ഉള്ള ഒരുപാട് മഹാമാരികൾ നമ്മളെയൊക്കെ കൊന്നു തിന്നിരുന്നു. അങ്ങനെ ഒരു പ്ലേഗ് കാലത്ത് മകൻ പൂർണ്ണ സമയ പ്ലേഗ് നിയന്ത്രണത്തിനുള്ള ഡോക്ടറായിട്ട്, ജനകീയ ഡോക്ടറായിട്ട് മാറുമ്പോൾ അമ്മ വീട്ടിലിരുന്ന് മകന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനല്ല ചെയ്തത്. ഈ വൃദ്ധവാർദ്ധക്യത്തിലേക്ക് നടന്നുകൊണ്ടിരുന്ന സാവിത്രി ഫൂലെ മകനോട് പറഞ്ഞു, "ഞാനും വരുന്നു പൂനെയിലേക്ക്, നിന്റെ ഹോസ്പിറ്റലിലേക്ക്" എന്ന് പറഞ്ഞിട്ട് കൂടെ പോകുന്നു. പ്ലേഗ് ബാധിച്ചവർ 1891-ൽ മരിക്കുന്നു. അതിലൊരു 8 വർഷം മുമ്പ് അവരുടെ ഭർത്താവ് ലോകത്തോട് യാത്ര പറയുന്നു. ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കോളൂ. കുട്ടികളില്ലാത്തവർ, നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് ബ്രാഹ്മണ സമുദായത്തിലെ വിധവയുടെ ജീവിതം നമുക്കൊക്കെ അറിയാം. അങ്ങനെ ആട്ടി ഓടിക്കപ്പെടുന്ന ഒരു സ്ത്രീയുടെ ജീവിതത്തിന് കരുത്തായി അവരുടെ മകനെ ദത്തെടുത്ത് ഏറ്റവും വലിയ ജനകീയ ഡോക്ടറാക്കി മാറ്റുന്നതെന്ന് മാത്രമല്ല.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി 18, 19 തീയതികളിൽ പിറവം എം.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി വരും ദിവസങ്ങളിൽ സെമിനാറുകൾ, അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കലാസാഹിത്യ മത്സരങ്ങൾ, മുൻകാല നേതാക്കളുടെ സംഗമം തുടങ്ങി അനുബന്ധ പരിപാടികളും ഉണ്ടാകും. പിറവം പോസ്റ്റ് ഓഫീസിന് എതിർവശം തുറന്ന ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് മുൻ എംഎൽഎ എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പുരോഗമനപരമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ ജനങ്ങൾക്ക്, നാടിന് ഗുണം ചെയ്യാം, ജീവനക്കാർക്ക് എങ്ങനെ മെച്ചമായ കാര്യങ്ങളിലേക്ക് പോകാം എന്നൊക്കെ തരത്തിൽ ചിന്തിക്കുന്ന ഒരു സംഘടനയാണ്.
എം.ജി. സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം പി.ബി. രതീഷ് അധ്യക്ഷനായി.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.